ഹലോ ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് ചക്കക്കുരു പായസമാണ്. അങ്ങനെ ഒരു പായസമുണ്ടോ എന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത്. എന്നാൽ അങ്ങനെ ഒരു പായസമുണ്ട്. ഇത് നമ്മൾ ഒഴിവാക്കി കളയുന്ന സാധനമാണ് ഈ ചക്കക്കുരു. ആരും അത്ര മൈൻഡ് ചെയ്യാറില്ല. എല്ലാവരും ചക്ക കഴിക്കും, അതിൻ്റെ കുരു ഒഴിവാക്കും. പക്ഷെ അത് ഭയങ്കര ഹെൽത്തി ആയൊരു ഇതാണ് കുരു, ചക്കക്കുരുവാണ്. അപ്പം നമ്മൾ ഇന്ന് പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് ചക്കക്കുരു കൊണ്ടുള്ളൊരു പായസമാണ്. അതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാൻ ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്നത് കുറച്ച് ചക്കക്കുരു, അതിൻ്റെ സ്കിന്ന് കളഞ്ഞതാണിത്. സ്കിന്ന് കളഞ്ഞ് മാറ്റി വെച്ചിരിക്കുന്നു ഇത്. ഇനി അത് നമ്മൾ കുറച്ച് ഉപ്പും വെച്ച് ഉപ്പ് ആഡ് ചെയ്തിട്ട് കുക്കറിലിട്ടിട്ട് ടു ത്രീ വിസിൽസ് അടുപ്പിക്കണം, വേവാൻ വേണ്ടിയിട്ടാണ്. ടു ക്യൂബ്സ് ജാഗരി ആവശ്യമാണ്. ഇത് നമുക്ക് മധുരത്തിനനുസരിച്ച് ആണ് ഇഷ്ടം. ഇനി കൂടുതൽ ഷുഗർ മധുരം ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ ജാഗരി യൂസ് ചെയ്യാം. പിന്നെ കുറച്ച് ഏലക്കായ്, ത്രീ ഫോർ ഏലക്കായ് മതി. വെന്തിരിക്കുന്ന ചക്കക്കുരുവാണിത്. ഇനി നമ്മൾ ഇതിലേക്ക് കുറുകാൻ വേണ്ടിയിട്ട് നമ്മൾ ടു ടേബിൾ സ്പൂൺ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് വെള്ളത്തിൽ ടു ടേബിൾ സ്പൂൺ അരിപ്പൊടിക്ക് ഒരു ത്രീ ടേബിൾ സ്പൂൺ വെള്ളം മതി. അത് നമ്മൾ പായസം ലൂസാവുകയാണെങ്കിൽ നമുക്ക് ആവശ്യമാണ്. പിന്നെ നമുക്ക് ഇതിലേക്ക് ടു കപ്പ് പാലും ആവശ്യമാണ്. ഇനി നമ്മ മിക്സിയിലിട്ടിട്ട് നല്ലവണ്ണം അരച്ചെടുക്കണം. അതേപോലെ നമ്മളുടെ ഈ ശർക്കര നമ്മൾ കുറച്ച് വെള്ളത്തിലൊന്ന് ചൂടാക്കി മെൽറ്റ് ചെയ്യിപ്പിക്കണം. അത് നമ്മളിതിലേക്ക് സ്ട്രെയിൻ ചെയ്തിട്ട് ആഡ് ചെയ്യണം. പിന്നെ അത് നമ്മൾ നല്ലവണ്ണം മിക്സിയിലിട്ട് അടിക്കുക. അതിനുശേഷം നമ്മളൊരു പാത്രത്തിൽ നമ്മളുടെ ഒരു കപ്പ് പാല് നമ്മളിതിലേക്ക് ആഡ് ചെയ്തിട്ട് അത് തിളക്കോളം വെയിറ്റ് ചെയ്യുക. തിളച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ അരച്ച മിക്സിയിലുള്ള ഈ ചക്കക്കുരുവിൻ്റെ ചക്കക്കുരുവിൻ്റെ ശർക്കരയും അതുപോലെ ഏലക്കായൻ്റെയും ആ മിക്സ്ചർ ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് നല്ലവണ്ണം വെയിറ്റ് ചെയ്യുക. അങ്ങനെ തിളച്ച് വരുമ്പോൾ നമ്മളുടെ ഈ ഒന്ന് ടൈറ്റാൻ വേണ്ടിയിട്ട് നമ്മളുടെ ഈ ടു ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കുറച്ച് വെള്ളം ചേർത്ത് മിക്സ് ചെയ്ത് ആ മിക്സ് നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് നല്ലവണ്ണം അങ്ങനെ വെക്കാം. ഇനി നമുക്ക് അതായത് നമുക്ക് കാഷ്യൂനട്ടും റേസിൻസും നമ്മൾ കുറച്ച് നെയ്യിൽ കുറച്ച് നെയ്യിൽ നമ്മൾ ഫസ്റ്റ് കാഷ്യൂനട്ട് വറുത്തെടുത്ത ശേഷം നമ്മളിതിലേക്ക് റേസിൻസും ആഡ് ചെയ്യണം. അങ്ങനെ അതൊരു ബ്രൗൺ കളറാകുമ്പോൾ നമ്മളത് മാറ്റി നമ്മുടെ പായസത്തിലേക്ക് ഒഴിക്കണം. അപ്പോൾ നമ്മളുടെ സിമ്പിള് ആൻഡ് വളരെ ഹെൽത്തിയായ ചക്കക്കുരു പായസം റെഡി ആയിട്ടുണ്ട്. ഇതൊരു വെറൈറ്റി ഡിഷാണ്. ആരും അങ്ങനെ ഇതുകൊണ്ട് പായസം ഉണ്ടാക്കാറില്ല. ചക്കക്കുരു പൊതുവെ എല്ലാവരും ഒഴിവാക്കാറാണ്. അപ്പം നമ്മൾ നമ്മളുടെ വീട്ടിൽ തന്നെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഈ പായസം തയ്യാറാക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. And thank you.